ഹലോ, ഇന്ന് day in my life video ഒന്നും അല്ല കേട്ടോ. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്നും day in my life video ഇടുമോ എന്ന് ചോദിച്ചിട്ട് ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നും ഡേ ഇൻ my life ഇട്ടാൽ ബോറടിക്കത്തില്ലേ. അപ്പം ഞാനിങ്ങനെ അതിനോട് തന്നെ തിരിച്ച് ഞാൻ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബോറടിക്കത്തില്ലേടാ എന്നും ഡേ ഇൻ my life കണ്ടായിരുന്നു. അപ്പം ഇന്ന് ഡേ ഇൻ my life അല്ല എന്തായാലും. ഇന്ന് ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഉച്ചക്കത്തേക്ക് മീൻ നോക്കിയിട്ട് ഇവിടെ എങ്ങും ഒരു പരിസരത്തും മീൻ വന്നിട്ടില്ല. രാവിലെ മുതൽ മീൻ തിരക്കിയിരിക്കുക. അതുകൊണ്ട് ഇത്രയും നേരം ഞാൻ കുളിക്കാണ്ടിരിക്കുമായിരുന്നു. മീൻ വന്ന് വെട്ടിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും നേരമായിട്ട് മീൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ മനീഷേട്ടനെ വിട്ടിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഒരു തീയൽ വെക്കാനുള്ള ഒരുക്കത്തിൽ, അതായത് പണ്ട് അമ്മ വെച്ചിരുന്ന തീയലായിരുന്നു കേട്ടോ. പടവലങ്ങയും പിന്നെ നമ്മുടെ ഉണക്ക കൊഞ്ചും കൂടി ഇട്ടിട്ടൊരു തീയലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മനീഷേട്ടൻ വീട്ടിൽ വരുന്ന ടൈമിൽ അമ്മ ഇതുപോലെ വെച്ച് കൊടുത്ത് അങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു മനീഷേട്ടൻ. മീനില്ലാത്ത ദിവസം എന്നോട് പറയും പടവലങ്ങ തീയലുണ്ടാക്കാൻ. അങ്ങനെ ഇന്ന് രാവിലെ മനീഷേട്ടനെ വിട്ടിട്ട് പടവലങ്ങയും ചെറിയുള്ളിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തൈര് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും തോരൻ വെക്കാനുള്ളത് എന്തെങ്കിലും കൂടി വാങ്ങിക്കാൻ പറഞ്ഞ് അതും വാങ്ങിച്ചിട്ടുണ്ട്.
അമ്മ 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 എനിക്ക് എന്തുവാ ഇവിടെ കച്ച് കരൾ അപ്പമൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്.
നൈനൂട്ടി കല്ലും അപ്പമൊക്കെ വെച്ച് കളിക്കുമെന്ന് ഞാൻ പറയണോ? പിന്നെ അവിടെ ഇരുന്ന് കല്ലൊക്കെ വെച്ച് കളിക്കുന്നതിന് എന്നോട് പറയാ, ഞാൻ പറയാം വീഡിയോയിലത്. അപ്പം എന്തായാലും ദേ ഇതൊക്കെയാണ് വാങ്ങിച്ചോണ്ട് വന്ന സാധനങ്ങൾ. വാങ്ങിച്ചോണ്ട് വന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാൻ പടവലങ്ങ തീയലുണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് പടവലങ്ങ തീയലുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം പടവലങ്ങയൊക്കെ ഞാൻ വൃത്തിയാക്കട്ടെ. കറി മാത്രമേ എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളായിരുന്നു. ചോറ് ഞാൻ ഓൾറെഡി റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം കറിയും കൂടെ ആക്കി കഴിഞ്ഞാൽ ഓക്കെ ആവും. ഒരു കറി, ഒരു തൈര്, ഒരു തോരൻ, ഇത്രയൊക്കെ മതി. അയ്യോ, ഒരു സാധനം പറഞ്ഞു വിട്ടത് അമേഷ വാങ്ങിച്ചോണ്ട് വന്നിട്ടില്ല. പപ്പടം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിയില്ല, സാരമില്ല. ഈ ഒരളവിലാണ് ഈ ഒരളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. എന്തായാലും കൊണ്ടുവന്ന പടവലങ്ങ അധികമൊന്നും ഇല്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. അതെല്ലാം ഞാനങ്ങ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇന്നിനിപ്പം കറി വെച്ച് വെച്ചാലും ഇന്ന് രാവിലെയും കഴിച്ചു, വൈകിട്ടും കഴിച്ചു. അത് കഴിഞ്ഞ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. പിന്നെ നാളെ ചൂടാക്കി കഴിഞ്ഞാൽ അതും കഴിക്കാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും പടവലങ്ങ മുഴുവൻ അങ്ങ് എടുക്കുകയാണ്. മാത്രമല്ല ഈ പടവലങ്ങ ആണെങ്കിൽ വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പിന്നെ അത് മുഴുവനും അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു.
അമ്മ ഇത് തരൂ.
എന്തോത്തിനാ ഇത് പച്ചക്ക് തിന്നാൻ പറ്റത്തില്ല മോനെ.
ഇതോ ഇത്.
ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും കൂടി ഞാനൊന്ന് തൊലിയൊക്കെ കളയട്ടെ.
അപ്പോൾ ദേ ഇതിനകത്ത് ഞാൻ പടവലങ്ങയും ചെറിയുള്ളിയും കറിവേപ്പിലയും പിന്നെ അതുപോലെ പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് ഞാനിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. കുറച്ച് ഉള്ളി പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു, കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്.
അമ്മ ഉള്ളി പറഞ്ഞില്ലല്ലോ. എപ്പ പറഞ്ഞു?
പിന്നെ ഉണ്ടല്ലോ, ഞാനിത് വെള്ളത്തിലല്ല വേവിക്കാൻ പോകുന്നത്, എണ്ണയിൽ തന്നെയാണത് വഴട്ടിയെടുക്കാൻ പോകുന്നത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ടേസ്റ്റായി പോകും. എണ്ണയിൽ തന്നെ വഴട്ടിയെടുക്കുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എണ്ണയിലാണ് ഞാൻ വഴട്ടിയെടുക്കാൻ പോണത്. ആ എണ്ണയൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ചങ്ങനെ വെച്ചേക്കാം. അത് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കുക വേണം. അതുപോലെ തന്നെ നമുക്ക്
എണ്ണ ഒഴിക്കട്ടെ.
എന്താണ് മോരാക്കണം. മോരാക്കാൻ
മോരേ മോരേരി മോരേരി.
മോര് കറി ആക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് വേണം. അതുപോലെ ബീട്രൂട്ട് തോരനാക്കുന്നത് അപ്പം അതും വേണം. അപ്പം അതെല്ലാം കൂടി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
ബീട്രൂട്ട്. അമ്മ ബീട്രൂട്ട് ചുണ്ടി തേക്കണ്ട. ഇന്ത്യ വന്ദേ മാതരം. ഇന്ത്യ വന്ദേ മാതരം.
കുറച്ച് തേങ്ങ ഇടണം, രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇടണം, കറിവേപ്പില.
എടുക്കും.
ഇത് നമുക്ക് ഈ ചീനച്ചട്ടിയിലോട്ട് ഇടാം. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, അത് വേവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ബീട്രൂട്ടിനുള്ളത് ബീട്രൂട്ടും സവാളയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒന്ന് രണ്ട് ചെറിയ വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ഇതാ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം ഇതിനകത്തേക്ക്.
എനിക്ക് മോളെ നമ്മളെ ഇപ്പൊ അരിഞ്ഞു വെച്ച സാധനം
കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങയും കൂടി ചേർക്കണം.
നോക്കി.
കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഇതും ഞാൻ അടുപ്പിലേക്ക് അങ്ങ് വെക്കുകയാണ്. അതും അവിടെ ഇരുന്ന് വേവട്ടെ. വേറൊരു കുഞ്ഞ് ചീനിച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് വെച്ചിട്ട് ഇതിനകത്ത് വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ മോരിന് കടുക് വറുക്കാനുള്ള സാധനം കൂടി ഞാനൊന്ന് അരിയട്ടെ.
നല്ല കാറ്റുണ്ട് കേട്ടോ, എപ്പോൾ വേണേലും മഴ പെയ്യാം. ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ഒരു കുഞ്ഞി തക്കാളി ഉണ്ടായിരുന്നേ, അതുകൂടി ഞാൻ ഇതിലൂടെ അരിഞ്ഞിടുക. പിന്നെ ഒരു പച്ചമുളക്, ബീട്രൂട്ട് തോരൻ തേങ്ങ വറുത്തരച്ച് റെഡിയാക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇവിടെ നിറച്ച് സാധനമായിരിക്കും. ഇത് ഞാനിങ്ങോട്ട് നീക്കി വെക്കട്ടെ. ചീനിച്ചട്ടി എടുത്ത കാര്യമായി. ഇനി നമുക്ക് ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മുടെ തീയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കാൻ ഇടുകയാണേ. ഓക്കെ, ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയുള്ളിയും
ഇത്ര മതി കിട്ടൂല.
കുറച്ച് കറിവേപ്പിലയും, ഇനി വേണ്ടത് ജീരകമാണ്, നല്ല ജീരകം. ഓക്കെ, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്.
എന്റെയാണോ എടുക്കുന്നത്?
നീ എന്തെടുക്കും?
ഞാൻ ഇവിടെ കഥ വെച്ചു അമ്മയുടെ അവിടെ എടുക്കാനും പറ്റുന്നില്ല.
ആ, ഇനി അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി ചോറ് അടച്ചിടാൻ പോവാ.
ഇവിടോ?
ഞാൻ മാറി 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 ഇറങ്ങി ഇറങ്ങി. ഇതിൻ്റെ വാലും തലയും കളഞ്ഞിട്ട് ഞാൻ കഴുകി ഇതിനകത്തേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കിടന്നിട്ട് അതൊന്നും എന്നാലേ ആ മണവും അതിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ അതിനകത്തോട്ട് ഇരിക്കത്തുള്ളൂ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് തോരനായിട്ടുണ്ട്. ഇനിയിപ്പം നൈനൂട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി അങ്ങനെ അധികം ചേർ അധികം എന്നല്ല ഒട്ടും ചേർത്തിട്ടില്ല. ഇനി അതിനകത്തോട്ടൊന്ന് കടുക് വറുത്തിടണം ബീട്രൂട്ട് തോരനകത്തോട്ട്. അപ്പം അതിന് ഞാൻ ഇവിടെ ഒരു കുഞ്ഞി ചട്ടി വെച്ചിട്ടുണ്ട്. കടുക് കടുക് പോട്ടെ.
ഇത് ഞാൻ അതിനകത്തേക്ക് ചേർത്താണ്. ഇനി ഇത് നമുക്ക് ഇറക്കി മാറ്റി അപ്പുറത്തേക്ക് വെക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് ഇത് മിക്സിയിലിട്ട് അരച്ചിട്ട് ഓടി വരാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും
അങ്ങനെ വെച്ചാൽ കിട്ടി. ബാക്കിയൊന്നും കിട്ടിയില്ല. ഞാൻ ബാക്കിയൊക്കെ കണ്ടിരിക്കുന്നു.
ഇതെന്റെ ബാബ അത് ഓടിക്കാൻ വീഴുവാ. ആ, അതാ പറഞ്ഞേ. ആ, അതാ പറഞ്ഞേ. ഇത് മഞ്ഞപ്പൊടി കുറവായിരുന്നല്ലേ?
ആയിരുന്നോ?
ഇനി വേണ്ട.
ഞാനിച്ചിരി ഇട്ടിട്ട്. എൻ്റെ അസിസ്റ്റന്റ് വന്നു ഗൈസ്. കടുക് വറക്കണം. കറി ഓഫാക്കിയേക്കട്ടെ എന്നിട്ട് വേണ്ട.
ഓഫാക്കി ഓഫാക്കി.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനന്നേരം കറിയും ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാറ്റുകയാണ്. അല്ല, ആദ്യം മോര് നമുക്ക് അടച്ചു.
അച്ഛൻ്റെ കൂടെ പൊങ്ങി കിടക്കും.
മോരിൻ്റെ പാത്രം ഞാൻ ഇനി അപ്പുറത്തേക്കൊന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. അതിനകത്ത് ഇതിനും കൂടി കടുക് വറുത്തിട്ട് നമുക്കത് ഇട്ടേക്കാം.
എന്ത് കയ്യ നിങ്ങളെ കൈ? ഏ, ആ, കഴിക്കണം അല്ലേ? ഒരു കുഴിച്ച് നിർത്തി രണ്ട് മൂന്ന് നിന്ന് പോകുന്നില്ലേ?
അപ്പോഴത്തേ നമ്മുടെ കറിയെല്ലാം വെന്ത് കഴിഞ്ഞു, കടുകും വറുത്തിട്ട് എല്ലാം റെഡിയായി. ഇനിയിപ്പം ഇവിടെ കൂടി ഒന്ന് ക്ലീൻ ചെയ്താൽ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു.
അവിടെ നിന്നാണ്ട് അതിലേ താഴെ വീഴും. പക്ഷേ അവിടെ
അപ്പോൾ എന്തായാലും ഞാനിത് തൽക്കാലം കറി ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം.
കൊച്ചു വീണോ? എടാ, അത് ഇതേ കൊത്തി വന്ന് വീണായിരിക്കും. എവിടെ?
അങ്ങനെ ഞാനും വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ്, പിന്നെ ബീട്രൂട്ട് തോരൻ, മോര് കറി, ഇനി ഞാൻ വെച്ച ഉണക്കച്ചെമ്മീനും പടവലങ്ങയുള്ള ഈ ഒരു കറി. അപ്പോഴത്തേക്ക് നൈനൂട്ടി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് എന്നോട് പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആളെ ഒന്ന് വശത്താക്കാൻ കുറച്ച് പണിയാണ്. പിണക്കം വന്നു കഴിഞ്ഞാൽ ആ പിണക്കം മാറ്റാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചക്കരയെ പൊന്നെ പാലേന്നൊക്കെ വിളിച്ച ആളുടെ പിണക്കമൊക്കെ മാറ്റി ദേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ചോദിച്ചാ കഷ്ണമൊന്നുമില്ലാതെ ചാറ് മാത്രം. സൂപ്പർ മോന.
അപ്പോൾ എന്തായാലും മീനില്ലെങ്കിലും ഇന്ന് മോരും ബീട്രൂട്ടും ഉണക്കച്ചെമ്മീൻ തീയലും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ പപ്പടം വാങ്ങിക്കാൻ പറഞ്ഞിട്ട് പപ്പടം വാങ്ങിക്കാൻ മറന്നുപോയി. എന്നാലും അങ്ങനെയുണ്ട്.
കൊള്ളാം.
ആ, വേണ്ട വേണ്ട.
ഏതാ ഏറ്റവും നല്ലത്?
വേണ്ട.
ഏ മോരും തീയൽ ശകലം എടുത്തോ,
ഏ
വേണ്ട വേണ്ട.
ശകലം.
വേണമെങ്കിൽ കൊടുക്കണ്ട.
ഒരു മധുരവാ, പിന്നെന്ത്?
ഏറ്റവും നല്ലത് ഏതാ?
അത് നല്ല തീയൽ.
ഏ ആ അപ്പോൾ ഏറ്റവും നല്ലത് തീയലാന്ന് പറഞ്ഞിട്ടുണ്ട്.
തീയൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.